നഷ്ടം കുറക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കിയതോടെ കെ എസ് ആർ ടി സിയുടെ കൂടുതൽ ഡിപ്പോകൾ പ്രവർത്തന ലാഭത്തിലേക്കെത്തി. ജൂലൈ ഒന്ന് മുതലുള്ള കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ എഴുപത്തിമൂന്ന് K S R T C ഡിപ്പോകൾ ലാഭത്തിലാണ്. ടിക്കറ്റ് വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഡിപ്പോകളിലെ പ്രവർത്തന ലാഭമാണത്. ജൂലൈ മാസം വരെ നഷ്ടത്തിലായിരുന്ന ഇരുപത്തൊന്ന് ഡിപ്പോകൾ കൂടി കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ വരുമാനം കൂട്ടി പ്രവർത്തന ലാഭത്തിലേക്കെത്തി. ഇരുപത് ഡിപ്പോകൾ ഇപ്പോഴും നഷ്ടത്തിലാണ് ഓടുന്നത്. സംസ്ഥാനത്ത് കെ എസ് ആർ ടി സിയുടെ മൂന്ന് സോണുകളും ലാഭത്തിലാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് ഇതുതന്നെയാണ്. ലാഭത്തിലാക്കാം എന്നൊന്നും പറയുന്നില്ല, സ്വന്തം വരുമാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാക്കി കെ എസ് ആർ ടി സിയെ മാറ്റിയെടുക്കാൻ ആണ് ഞാൻ ലക്ഷ്യമിടുന്നത്. നഷ്ടമുണ്ടാക്കുന്ന മേഖലകൾ നോക്കി ആ ചോർച്ചകൾ അടയ്ക്കും. ഇപ്പോഴത്തെ വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ ഗണേഷ് കുമാർ ശരിയായ വഴിയിൽ തന്നെയാണ് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കാവുന്നതാണ്. വരുമാന ചോർച്ചയും നഷ്ടവും കുറയ്ക്കാനുള്ള നടപടികൾ ശക്തമാക്കിയതോടെ കെ എസ് ആർ ടി സിയുടെ കൂടുതൽ ഡിപ്പോകൾ ലാഭത്തിലെത്തി എന്നതാണ് സന്തോഷകരമായ വാർത്ത. സോൺ തിരിച്ചുള്ള കണക്കുകൾ പരിശോധിച്ചാൽ സൗത്ത് സോണാണ് കൂടുതൽ ലാഭമുണ്ടാക്കുന്നത്. ജൂലൈ ഒന്ന് മുതലുള്ള കണക്കിൽ മൂന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് കോടിയാണ് സോണിലെ ലാഭം. ഇതേ കാലയളവിൽ സെൻട്രൽ സോൺ ഒന്ന് പോയിന്റ് ഒമ്പത് എട്ട് കോടിയുടെ ലാഭവും നോർത്ത് സോൺ ഒന്ന് പോയിന്റ് ആറ് രണ്ട് കോടിയുടെ ലാഭവും ഉണ്ടാക്കിയെടുത്തു. സ്ഥിരമായി നഷ്ടത്തിലോടുന്ന റൂട്ടുകൾ റദ്ദാക്കിയും കേടായ ബസ്സുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി സർവീസ് നടത്തിയുമാണ് K S R T C നഷ്ടം കുറച്ചുകൊണ്ടുവന്നത്. യാത്രക്കാർ കുറവുള്ള റൂട്ടുകളിൽ സർവീസുകൾ നിർത്തി. ഇതുവഴി ഡീസൽ, സ്പെയർ പാർട്സ് ചെലവുകൾ കുറക്കാനുമായെന്നാണ് വിലയിരുത്തൽ. യാത്രക്കാർ കൂടുതലുള്ള റൂട്ടുകളിൽ സർവീസുകൾ കാര്യക്ഷമമാക്കി നടത്തി. ലാഭകരമായ പുതിയ റൂട്ടുകൾ കണ്ടെത്തി സർവീസ് നടത്താനും കോർപ്പറേഷൻ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇതിനായി കേടായ ബസ്സുകളെല്ലാം അറ്റകുറ്റപ്പണികൾ നടത്തി ഉപയോഗിക്കുകയാണിപ്പോൾ. പല ഡിപ്പോകളിലും അധികമുള്ള ജീവനക്കാരെ ഇത്തരത്തിൽ പുതിയ റൂട്ടുകളിലേക്ക് നിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. വെറുതെ ഇരുന്ന് ശമ്പളം വാങ്ങാൻ ഇനി പറ്റില്ല എന്ന് തന്നെ അർത്ഥം. ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളും കോർപ്പറേഷൻ സജീവമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സിനിമാ ഷൂട്ടിങ്ങിനായി കെ എസ് ആർ ടി സിയുടെ തെരഞ്ഞെടുത്ത ഡിപ്പോകൾ വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഡിപ്പോയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ ദിവസ വാടകയ്ക്കാണ് ഇത് അനുവദിക്കുന്നത്. റീജിയണൽ വർക്ക്ഷോപ്പുകൾ ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ പത്ത് സ്ഥലങ്ങളിലാണ് സിനിമാ ഷൂട്ടിങ്ങിന് അനുമതി നൽകുന്നത്. K S R T C അടിമുടി മാറുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ആരുടെയും മുന്നിൽ കൈനീട്ടാതെ തന്നെ കൃത്യമായി ഒന്നാം തീയതി ശമ്പളവും പെൻഷനും നൽകാൻ കഴിയും. രാഷ്ട്രീയക്കാരുടെ സ്വാധീനത്തിൽ ജോലിക്ക് കയറാതെ ശമ്പളം മേടിക്കുന്ന ചിലരൊക്കെ ഇപ്പോഴും പല ഡിപ്പോകളിലുമുണ്ട്. അത്തരക്കാരെ കൂടി കണ്ടെത്തി കൃത്യമായി ഡ്യൂട്ടിക്ക് പറഞ്ഞുവിട്ടാൽ എല്ലാ ഡിപ്പോകളും ലാഭത്തിലാക്കാൻ കഴിയും.